ഗവർണർക്കെതിരെ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി മന്ത്രിമാരും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ചുമപ്പ് കാണുമ്പോൾ ഹാലിളകി വരുന്ന കാളയെ പോലെയാണ് ഇപ്പോൾ ഗവർണർ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. മാനസികമായി തകരാറുള്ള വ്യക്തിയെ പോലെയാണ് അദ്ദേഹത്തിന്റെ ഓരോ പെരുമാറ്റവും. ഗവർണർ നടത്തുന്നത് കേരളത്തിന്റെ സമാധാനം തകർക്കാനുള്ള നീക്കമാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. നവകേരള സദസ്സിന്റെ ഭാഗമായി പത്തനംതിട്ടയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകോപനകരമായ കാര്യങ്ങളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യുന്നത്. എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഗവർണറാണെന്ന കാര്യം പലപ്പോഴും മറക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഗവർണറുടെ നടപടികൾ രാജ്യം തന്നെ ശ്രദ്ധിക്കുന്ന അവസ്ഥയിലെത്തി. സെനറ്റിലേക്ക് ആളെ നാമനിർദ്ദേശം ചെയ്യുമ്പോൾ സർവകലാശാലയിൽ നിന്ന് പാനൽ വാങ്ങി അതിൽ നിന്ന് നിയമിക്കുക എന്നതാണ് ചാൻസലർമാർ സ്വീകരിക്കേണ്ട നിലപാട്. സർവകലാശാല നൽകാത്ത പേരുകൾ എവിടെ നിന്നാണ് ചാൻസലർക്ക് കിട്ടുന്നത്? പാനലിൽ വിവേചനാധികാരം ഉപയോഗിക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ പാനലിൽ ഇല്ലാത്ത പേരുകൾ ഏത് കേന്ദ്രമാണ് നൽകുന്നത്? RSSൽ നിന്ന് കിട്ടിയ നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്ന് മാധ്യമങ്ങൾ തന്നെ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗവർണർ ജനപ്രതിനിധിയും മന്ത്രിയുമായിട്ടുണ്ട്. ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ എങ്ങനെയാണ് പ്രതിഷേധിക്കുന്നവരെ ക്രിമിനൽസ് എന്ന് വിളിക്കുക? വിവേകമില്ലാത്ത നടപടിയാണിത്. ഇന്നേ വരെ ഏതെങ്കിലും ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അയാൾക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നവരെ അങ്ങോട്ട് പാഞ്ഞെടുത്ത് നേരിടാൻ പോയിട്ടുണ്ടോ? എന്താണ് അതിന്റെ അർത്ഥം? അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ട ഏതൊരാളും എന്താണ് പറ്റിയതെന്ന് ആലോചിക്കും. ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് ഉപയോഗിക്കാനാകുന്ന വാക്കുകളാണോ അദ്ദേഹം പറഞ്ഞത്? ഓരോ കാര്യത്തിലും പരമാവധി പ്രകോപനം സൃഷ്ടിക്കാനാണ് ഗവർണർ ശ്രമിച്ചത്. ഞങ്ങൾക്കു നേരെ പലരും കരിങ്കൊടി വീശുന്നു. മറ്റുള്ളവർക്ക് നേരെ കൈവീശിയതുപോലെ കരിങ്കൊടിയുമായി വന്നവർക്ക് നേരെയും ഞാൻ കൈവീശി. അവരെ ചീത്ത പറയാൻ പോയില്ല. പ്രതിഷേധം അക്രമമാകരുതെന്ന് മാത്രമാണ് പറഞ്ഞത്. അത്തരം സാഹചര്യം ഉണ്ടായാൽ പോലീസ് ഇടപെടും. പിന്നീട് വിലപിച്ചിട്ട് കാര്യമില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേപോലെ ഗവർണറുടേത് സംസ്ഥാനത്തിന് ചേരാത്ത പദപ്രയോഗമെന്ന് മന്ത്രി സജി ചെറിയാൻ കുറ്റപ്പെടുത്തി. ഗവർണർക്ക് പ്രത്യേക അജണ്ടയുണ്ടെന്നായിരുന്നു മന്ത്രി KN ബാലഗോപാലന്റെ പ്രതികരണം. ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് SFI. ഗവർണറെ രാഷ്ട്രപതി തിരിച്ചു വിളിക്കണമെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. ഒരു നിലവാരവുമില്ലാത്ത ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നും MB Rajesh പറഞ്ഞു. കേരളത്തിൽ മുഴുവനും അദ്ദേഹം പ്രശ്നമുണ്ടാക്കുകയാണ്. വിദ്യാർത്ഥി പ്രതിഷേധത്തിന് എണ്ണ പകരുന്ന നടപടിയാണ് ഗവർണറുടേതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.